അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ jodhpur ആണ്. അപ്പം jodhpur ഇൽ ദേ ഇവിടെ ഒരു ഫോർട്ട് കാണാൻ വേണ്ടി വന്നതാ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ ഒരു ഫോർട്ടിലേക്ക് വന്നതാ കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ട, ഈ ഒരു ഫോർട്ടിലേക്ക് പോകാൻ പോവാ കേട്ടോ. അപ്പം ഈ ഒരു ഫോർട്ടിൻ്റെ പേര് mehrangarh fort എന്നാ കേട്ടോ. ഇതിപ്പം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്ന, നല്ല രീതിക്ക് വെയിലടിക്കുന്നുണ്ട്. ഫുള്ളിങ്ങനെ ഒരു മൂടിയൊരു കാലാവസ്ഥയാണ്. സോ എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. നല്ല തിരക്കുണ്ട്, ഫുള്ള് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു പാർക്കിംഗ് ആണെങ്കിൽ മൊത്തം ഫുള്ളാണ്, താഴത്തെ പാർക്കിംഗ് ഫുള്ളാണ്, എല്ലാ പാർക്കിങ്ങും ഓൾമോസ്റ്റ് ഫുള്ളാണ് കേട്ടോ. ഇത് നോക്കിയേ, വെളിയിൽ നിന്ന് ഇങ്ങനെ കേട്ടോ ഒരു ഫോർട്ട് കാണുന്നേ. നമ്മളിപ്പോൾ എന്താ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാ. ഇതിലെ കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇത് നോക്കിയേ, ഫുള്ള് ആൾക്കാരാ കേട്ടോ. ഇതാണ് ഒരു ക്യൂവ്, ദേ ഇവിടെ ഒരു ക്യൂവ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൂടെ പോയി ടിക്കറ്റ് എടുക്കണം. കുറേ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ച് രണ്ട് പേർക്ക് നാനൂറ് രൂപ കേട്ടോ ടിക്കറ്റിന്, അതായത് ഇതിൻ്റെ അകത്ത് കയറാനായിട്ട്. അപ്പോൾ ഇത് നോക്കിയേ, ഇങ്ങനെയാണ് ഈ ഒരു ഫോർട്ട് ഇരിക്കുന്നത്. അങ്ങ് കേട്ടോ. അത് നമുക്ക് കയറേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിന്റിൽ കൂടാന്ന് തോന്നുന്നു, ഒരു പിടുത്തമില്ല. അപ്പോൾ ഇത് നോക്കി, ഇവിടെ ഒരു ഫോർട്ടിൻ്റെ താഴെ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഫുള്ള്. ആഹാ, ഈ ഒരു ഡോറൊക്കെ നോക്കിയേ, ഫുള്ള് മുള്ളൊക്കെ ആയിട്ട്. അവിടെ മറ്റേ കുറേ പേര് പാട്ട് പാടുന്ന കേട്ടോ. ഓ, ഇത് നോക്കിയേ, ഫുള്ള് ഇതുപോലെ എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്ത് ഭയങ്കര രസമാക്കിയാ കേട്ടോ വെച്ചേക്കുന്നത്. ഇത് ഈ ഒരു ഭാഗമൊക്കെ നോക്കിയേ, ഫുള്ള് വർക്ക് ചെയ്ത് വെച്ചേക്കുക അതിലെല്ലാം. നമ്മളിതേ അപ്പൊ ഇവിടെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, കുറച്ചുകൂടെ അടുത്ത് നിന്ന് ഇതൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ നേരത്തെ താഴെ നിന്നാണ് കണ്ടോണ്ട്, ഇപ്പൊ നമ്മളിങ്ങോട്ട് കയറി വന്ന് ഭയങ്കര വർക്കാ കേട്ടോ ചെയ്ത് വെച്ചേക്കുന്നേ. ഇതുണ്ടോ? അയ്യോ, അതെങ്ങനെ അവിടെ പോയിരുന്ന് ചെയ്ത് കാണും ഇത്രയും വർഷം മുമ്പ്. വാ, വേറെ ലെവല്. ഉം ഇത് കണ്ടോ, ഇതുപോലെ ആയിരുന്നെന്ന് തോന്നുന്നു രാജാവ് ദേ ഇവിടെ ഇരുന്നോണ്ടിരുന്നത്.
ഇതിൻ്റെ അകത്തെല്ലാം രാജാവിൻ്റെ മറ്റേ ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ സംഭവങ്ങളാട്ടോ. ഇത് നോക്കിയേ, ഇതിൻ്റെ അകത്തും അതേ സംഭവങ്ങൾ തന്നെ, ഇച്ചിരി കൂടെ അഡ്വാൻസ്ഡ് ആയതായിരുന്നു. നോക്കിയേ, ഇത് നോക്കി, എന്തുവല്ലേ ഇത്? ദേ അതിന്റെ മണ്ടക്കൊക്കെ നമുക്ക് കയറാം കേട്ടോ. കൊള്ളാം, ഭയങ്കര ആർക്കിടെക്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളപ്പോ ടോപ്പിൽ കയറി വന്നിട്ടുണ്ട്. ഇത് നോക്കി, ഇവിടെ മറ്റേ ബീരങ്കിയും സംഭവങ്ങളും ഒക്കെ ഇരിക്കുന്ന പഴയത്. ഇവിടെ നിന്നാണ് വരുന്നവനെ വരുന്നവനെ അടിച്ച് താഴെ ഇട്ടോണ്ടിരുന്നത്. വാ സീൻ. നോക്കി, ഇവിടൊക്കെ എന്തുണ്ട്? ഓ, ഇത് മറ്റേ ആ കതക് പൊക്കുന്നതാന്ന് തോന്നുന്നു. ഓ നോക്കി, എൻ്റെ മോനെ സീൻ. അവിടെ ഫുള്ള് നമ്മുടെ ആ ഒരു jodhpur ടൗണ് ഇങ്ങോട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അതെ, അതും jodhpur ആണ്. വാളൊക്കെ നോക്കി, ഫോർട്ട്. വാവ് സീൻ. അതൊക്കെ നോക്കി, കൊള്ളാല്ലേ? ഉരുളുവോ? ഓ, ഇത് മറ്റേ കതകിൻ്റെ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ, അനങ്ങുന്നൊക്കെ ഉണ്ട്. ഛേ, ഇതായിരുന്നു രാജാവിന്റെ മെയിൻ സാധനം എന്ന് തോന്നുന്നു കൊണ്ടുപോകാനുണ്ടായിരുന്നു. ഇതുണ്ട് ക്യാനോണിരിക്കുന്നത്, വാളൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഇത് നോക്കി, ഇതെന്നാ സംഭവം? ആ, ഇതെന്തോ സംഭവങ്ങളാ കേട്ടോ. വാള് കാണാന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഇത് നോക്കി, ചേട്ടാ ഇവരെയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ വാള് കയറി നോക്കും? അപ്പൊ ഇത് നോക്കി, ഈ ഒരു ഇതാണ് മറ്റേ വാള്, ആയിരത്തി എഴുന്നൂറ്റി ഏഴിലെ വാളാ കേട്ടോ. ഇത് കണ്ടോ, ദേ അവിടെയും രണ്ടെണ്ണം ഉണ്ട്. ഇത് വേറൊരു വാളാണ്. ഇത് നോക്കി, വേറൊരെണ്ണം കേട്ടോ, ഇത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ്. വലിയ തോക്ക്. ഇത് നോക്കിക്കേ, വേറൊരെണ്ണം പേർഷ്യൻ വാട്ടേഡ് ബ്ലേഡ്. അപ്പൊ ഇതെല്ലാം പഴയ എന്തൊക്കെയോ സംഭവങ്ങളാട്ടോ. ഇത് ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. ഇത് രാജാവിന്റെ ഡ്രസ്സ്. കൊറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. വേണ്ടേ പണ്ടത്തെ ലോക്കും, അതായത് താഴും താക്കോലും ഒക്കെയാ കേട്ടോ. നോക്കിക്കേ, ഇത് പണ്ടത്തെ കോയിൻസ്, പണ്ടത്തെ വേറൊരു തോക്കാ കേട്ടോ ഇത്. ഡൊഡഡാർ ഡോഡാർ മാച്ച് ലോക്ക്. ഇത് നോക്കിയേ, ഒരു വെറൈറ്റി ഒരു പീരങ്കി ഇരിക്കുന്നേ. ഓ വാവ്, കൊള്ളാല്ലേ? ഗൈസ്, ഇതിൻ്റെ അകത്താണെങ്കിൽ മൊത്തം പെയിന്റിങ്ങാ കേട്ടോ. അപ്പൊ ഇതാ കേട്ടോ മിനി പെയിന്റിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങള്. ഇത് ഇതുപോലെ കല്ലൊക്കെ വെച്ചാണ് ഇവര് പെയിന്റ് ഒക്കെ എടുത്തോണ്ടിരുന്നത്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഓരോരോരോ പെയിന്റിങ്ങുകളുണ്ട്. ഇത് കണ്ടോ, ഇതിലേ കയറി മണ്ടേ പോണോ? അയ്യോ. അപ്പൊ ഇത് നോക്കി, ഇപ്പൊ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുണ്ട്. ഇത് നോക്കി, കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ ഇതാ കേട്ടോ രാജാവിന്റെ ബെഡ്റൂം. നോക്കിയേ, രാജാവിന്റെ വേറെ ഒരു സ്ഥലം, ആൾക്കാരെയൊക്കെ ആയിട്ടിരിക്കുന്ന സ്ഥലമാന്ന് തോന്നുന്നു. നോക്കിയേ, നമ്മളിപ്പോ അവിടെ നിന്നൊക്കെ ഇറങ്ങിയ ഒരു ഇതുപോലത്തെ ഒരു ഏരിയയിലേക്ക് വന്നു കേട്ടോ. നോക്കി, അയ്യോ എന്തോരം എവിടെയാന്ന് നോക്കി. ഇതിൻ്റെ അകത്തായിരുന്നു നമ്മളിപ്പം കയറിയത്. എന്നിറങ്ങി നല്ല ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയിലേക്ക് വന്നു. ആഹാ, നോക്കി രാജസ്ഥാനി ആൾക്കാരൊക്കെ ഇരിക്കുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും കുറേ ബീരങ്കിയും സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലത്തോട്ട് വന്നു കേട്ടോ. നോക്കിയാ എന്തോരം എണ്ണം ഇരിക്കുന്നതെന്ന് കണ്ടോ. ഓ, ഓൾമോസ്റ്റ് ഇതിൻ്റെ എൻഡാന്ന് തോന്നുന്നു. ഓ, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഒന്നുമില്ലേ? ആ, അതേ ഉള്ളു കേട്ടോ. ദേ അവിടെ ഒരു അമ്പലമുണ്ട് ചെറിയ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളു ഇവിടെ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. നമ്മളിപ്പം പോയിട്ട് വന്ന ആ ഒരു ഫോർട്ടാ കേട്ടോ ആ കാണുന്നത്. നോക്കിക്കേ, നമ്മളപ്പോൾ അവിടുന്ന് കുറേ ഇപ്പുറത്താണ്. അതായത് നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. നമ്മളിപ്പം വന്നേക്കുന്നത് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു കാണുന്നുണ്ട് ഈ നീല കളർ, ഈ സ്ഥ- സ്ഥലത്തിന് പറയുന്നത് blue city എന്നാണ്. അതായത് നമ്മളിപ്പോൾ ഉള്ളത് jodhpur ഇലാണല്ലോ. അപ്പം jodhpur blue city എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കുറേ ഇടകളൊക്കെ ഉണ്ട് ബ്ലൂ ആയിട്ട് കിടക്കുന്നത്, ബ്ലൂ ബിൽഡിങ്സ് ആണ് മൊത്തം, മൊത്തമല്ല ഓൾമോസ്റ്റ് ഒക്കെ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതിലെങ്ങാണ്ട് നടന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകണം കേട്ടോ. വണ്ടി അങ്ങോട്ട് പോകാൻ വഴിയുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. മാപ്പ് ഇവിടെ വരെ കാണിച്ചുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഇതേ ഇവിടെ കയറ്റി ഇട്ടു. കുഴപ്പമൊന്നും വരത്തില്ലായിരിക്കും ഇവിടെ, ഉം, അത്ര പ്രശ്നമുള്ള ഏരിയ ആയിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പം പതുക്കെ ഇതിലേ നടന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. അത് നോക്കി ആ ഒരു ഇതൊക്കെ കാണുന്ന എന്ത് രസമല്ലേ നോക്കി, എന്നോ ഫോട്ടോ നോക്കി. നമ്മൾ ഇതിൻ്റെ അകത്തൂടെ ഈ ഒരു അമ്പലം അവിടെ നിന്നിപ്പം കണ്ടില്ലായിരുന്നു, അതിൻ്റെ അപ്പുറം വരെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് jodhpur ഇലെ blue city കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ അങ്ങോട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പോവാം. ഏതിലേ പോകുന്നതെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. എങ്ങനെയൊക്കെ തപ്പി കണ്ടുപിടിച്ച് അങ്ങോട്ട് പതുക്കെ പോവാവേ. ഇത് നോക്കി, അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ബ്ലൂ അടിച്ച ഒരു ചെറിയൊരു ബിൽഡിങ് കണ്ടു കേട്ടോ. ഇങ്ങോട്ടൊക്കെ കുറേ എണ്ണം ഉണ്ട്, കുറേയൊക്കെ വേറെ കളറൊക്കെ അടിച്ചു, കുറേയൊക്കെ ബ്ലൂ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ ഇതൊക്കെ കാണാൻ പറ്റി കേട്ടോ. നോക്കി, കുറേയൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, കുറേയൊക്കെ ബ്ലൂ ഒക്കെ മാറി റെഡായി. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയൊരു പഴയൊരു ചേതൊക്കെ ഇരിക്കുന്നത്, ഫുൾ ഗോൺ. ഇതൊക്കെ പുതിയ ബിൽഡിങ്സ് ആണെന്ന് തോന്നുന്നു, ആണോ? പക്ഷെ ഇതെല്ലാം വരച്ചു വെച്ചേക്കുന്നുണ്ട്. ഇത് കണ്ടോ, കുറേയൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉഫ്, എന്തിനാണോ ഇവനൊക്കെ ഇങ്ങനെ ഹോൺ അടിക്കുന്നത്? നോക്കിക്കേ, കുറേയൊക്കെ പോയി, പക്ഷെ കുറേയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒക്കെ പഴയ ബിൽഡിങ്സാന്ന് തോന്നുന്നു. പെയിന്റ് മൊത്തം പോയതാ കേട്ടോ അവിടത്തേക്ക്.
അപ്പൊ ഞങ്ങളിതേ ഇവിടുന്ന് അടുത്ത ഒരു സ്ഥലത്തോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഒരു ഒരു ക്ലോക്ക് ടവറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഓ ഫുള്ള് ബ്ലോക്കാണല്ലോ. വണ്ടിയാണെങ്കിൽ അങ്ങ് അപ്പുറത്താണ് കൊണ്ടിട്ട് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാനായിട്ട്. ഇത് നോക്കി ആർമി ബുള്ളറ്റൊക്കെ. ഏ പെട്ടെന്ന് നോക്കോ. ആ ഇരുപത്തഞ്ച് സെക്കൻഡ് ഉണ്ടടാ. ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ഞങ്ങളത് ആ ഒരു സൈഡിൽ നിന്ന് വന്ന് അങ്ങോട്ട് കൊണ്ടിട്ടു. ഹേയ് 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 ഗൈസ്, ദേ പോലീസ് പിടിച്ച് ഫൈൻ അടിച്ചു കൊടുക്കുന്നു. എന്തിനാണോ എന്തോ. അപ്പൊ ദേ ആ കാണുന്നതാണ് നമ്മൾ വന്ന ആ ഒരു clock tower. അതായത് ഈ ഒരു സാധനത്തിന്റെ പേര് ഗാന്ധിഗർ എന്ന് കേട്ടോ. അതായത് ഈ ഒരു സ്ഥലത്തിന്റെ പേരാണോ ആ സാധനത്തിന്റെ പേരാണോ എന്നറിയത്തില്ല. അപ്പൊ നമ്മളിതേ ഓൾമോസ്റ്റ് അവിടെ എത്താറായിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് നോക്കിയേ. ഓ എല്ലാം ചുമ്മാ ഹോണടിയാ കേട്ടോ. അങ്ങനെ നമ്മളിത് ഇതിന്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ. ഓഹോ ഹോ ഹോ സമയം അഞ്ച് മണിയാണ് അതേ കാണിക്കുന്നത്. ആ അതെ, ഇവിടെ നിന്നാലും ആ ഒരു ഫോർട്ട് കാണാം. നമ്മൾ നേരത്തെ പോയില്ലേ ആ ഒരു ഫോർട്ട് കാണാം കേട്ടോ. ഇവിടെ ഫുള്ള് ഇതുപോലെ കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ സാധനങ്ങളും ഡ്രസ്സ്, ബാഗ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ. അപ്പം എന്തേണ്ട ഇവിടെ കുറേ പ്രാവുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. സമയമൊക്കെ കറക്റ്റാണ്. ഇപ്പൊ അഞ്ച് അഞ്ച് ആറ് ഒക്കെ ആയിട്ടുണ്ട്. അഞ്ച് ആറ് എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിലെ ഇപ്പം കയറ്റി വിടത്തില്ല, ബ്ലോക്ക് ചെയ്തേക്കുവാ. ഓക്കെ, ഇവിടെ നിന്നാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു ഫോർട്ട് കാണാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫുള്ള് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ. ദേ അവിടെ സർദാർ മാർക്കറ്റ് സിർഡിക്കോട്ടെന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുറെ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. പിന്നെ ദേ ഈ ഒരു വ്യൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇഷ്ടംപോലെ ആൾക്കാരും വരുന്നുണ്ട് ഈ ഒരു ഏരിയയിലേക്ക്. ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുത്തു കേട്ടോ. ട്രെയിനിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ടിക്കറ്റ് എടുക്കുന്നത്. ഇനിയപ്പോൾ ഇതിലെ മണ്ടയിലേക്ക് കയറി പോവാം. ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ മണ്ടയ്ക്കാണോ പാട്ട് കേൾക്കുന്നത്? ആ ആൾക്കാരാട്ടോ. വാ, ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക്. നോക്കിയേ, ഇനി മണ്ടയ്ക്ക് പോവാവോ? ഇനി മണ്ടയ്ക്ക് പോവാമല്ലോ ഗൈസ്. ഇനിയും ടോപ്പിലേക്ക് പോകാനായിട്ടൊരു വഴിയുണ്ട്. കയറാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ കയറി കയറി പോവാണ്.
ഗൈസ്, ഇതിലെ മണ്ടയിലേക്ക് പോകാം കേട്ടോ. അവനെയും കൂടെ വിളിച്ചോണ്ട് വരട്ടെ. ഇത് നോക്കി, ഇത് കിടക്കുന്നേ ഇവിടെയുണ്ട് ആ സാധനം ഇങ്ങനെ. അപ്പം ക്ലോക്ക് ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും കേട്ടോ. വേണ്ട, വള്ളി ഇങ്ങനെ പോയിരിക്കുന്നേ.
ये देखो उसका की।
ഇതാണ് അതിൻ്റെ താക്കോല് കേട്ടോ. ഉണ്ടോ? ഇങ്ങനെ ഈ സാധനം ആടി ആടി പതുക്കെ വർക്കായിട്ട് അവിടെ ഇത് വർക്കാവും. Set set. Guys, ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഈ ചേട്ടനാണ് ആ ഒരാൾ കേട്ടോ. ഓക്കെ ഗൈസ്, ഇതാ കേട്ടോ ക്ലോക്കിൻ്റെ ആ ഒരു ഹിസ്റ്ററി. ഇത് കണ്ടില്ലേ, മൊത്തം മൂന്ന് ലക്ഷം രൂപയായേ ഉള്ളൂ. ഹൺഡ്രഡ് ഫീറ്റ് ടോൾ ഉണ്ട് ഇത്. ഇതിപ്പം സമയം പോലെ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചു നോക്കുക കേട്ടോ മൊത്തം.